സപ്ലൈക്കോ സ്റ്റോറുകളിലെ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത കുറവ് അടിമാലി മേഖലയിലും ആളുകളെ വലയ്ക്കുന്നു. സാധനങ്ങൾ ലഭിക്കാതായതോടെ ആളുകൾ അധിക വില നൽകി മറ്റിടങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങേണ്ടുന്ന സ്ഥിതിയിലായി. സാധാരണക്കാർക്ക് ഇത് അധിക ബാധ്യത വരുത്തുകയാണ്.
തോട്ടം മേഖലയിലെയും ആദിവാസി മേഖലയിലെയും കാർഷിക മേഖലയിലെയുമൊക്കെ സാധാരണക്കാരായ ആളുകൾ അവശ്യ സാധനങ്ങൾ വില കുറച്ചു വാങ്ങാൻ ആശ്രയിക്കുന്നത് സപ്ലൈകോ സ്റ്റോറുകളെയാണ്. എന്നാൽ സപ്ലൈകോ സ്റ്റോറുകളിലെ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതക്കുറവ് അടിമാലി മേഖലയിലും ആളുകളെ വലയ്ക്കുകയാണ്. സബ്സിഡി സാധനങ്ങൾ വാങ്ങുവാൻ സപ്ലൈകോയിൽ എത്തിയാൽ സാധനങ്ങൾ പലതും ഇല്ല എന്ന മറുപടിയാണ് ലഭിക്കുന്നതെന്ന് ഗുണഭോക്താക്കൾ പറയുന്നു.
സഞ്ചിയുമായി പൊതുജനം കടന്നു വരുന്നു. അരി കിട്ടുന്നില്ല, പഞ്ചസാര കിട്ടുന്നില്ല, മറ്റ് നിത്യോപയോഗ സാധനങ്ങളൊന്നും തന്നെ കിട്ടാത്ത രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തി ഇവിടുത്തെ ജീവനക്കാരെ നിലനിർത്തുകയും അവർക്ക് സമയാസമയത്ത് ശമ്പളം കൊടുക്കുകയും കടന്നു വരുന്ന പൊതുജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ഇവിടെ വിതരണം ചെയ്യാനുള്ള മുഴുവൻ സംവിധാനവും ഉണ്ടാക്കി ഈ സപ്ലൈക്കോ നിലനിർത്തി പോകാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായില്ലെങ്കിൽ പൊതുജന സമരത്തെ നേരിടേണ്ടി വരും, ഈ സർക്കാർ നേരിടേണ്ടി വരും.
സാധനങ്ങൾ ലഭിക്കാതായതോടെ ആളുകൾ അധിക വില നൽകി മറ്റിടങ്ങളിൽ നിന്നും വസ്തുക്കൾ വാങ്ങേണ്ട സ്ഥിതിയാണുള്ളത്. സാധാരണക്കാർക്ക് ഇത് അധിക ബാധ്യത വരുത്തുകയാണ്. പൊതുവിപണിയിലെ പൊള്ളുന്ന വിലയിൽ സപ്ലൈകോയിലൂടെ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ ലഭിച്ചു വന്നിരുന്ന ആളുകൾക്ക് ആശ്വാസകരമായിരുന്നു. ലഭ്യത കുറഞ്ഞതോടെ സാധാരണക്കാരുടെ കുടുംബ ബജറ്റും താളം തെറ്റിക്കഴിഞ്ഞു. സപ്ലൈകോയിലൂടെ ലഭിച്ചിരുന്ന സാധനങ്ങളിലെ സബ്സിഡി നിരക്കിൽ കുറവ് വരുത്താനുള്ള തീരുമാനത്തെയും സാധാരണക്കാർ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. News bureau, Adimaly.